ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള തേങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരു 10-12 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മാങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബൗള് തേങ്ങ, പിന്നെ 3 കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. ബാക്കി ഒരു 6-7 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അത് നല്ല എരിവുള്ള മുളകുമാണ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇത് 3 കൂട്ടം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉള്ളി മുളകൊന്ന് വറുത്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് മുളക് ഇട്ട് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല എരിവ് വേണ്ടവർക്ക് ഇത്ര എടുക്കുക, എരിവ് കുറവ് വേണ്ടിയവർക്ക് ഒരു 2ഓ 3ഓ എരിവുള്ള മുളക് പൊടിയും ബാക്കി കാശ്മീരി മുളകും ചേർത്താലും മതിട്ടാ. ഇതും ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഈ പാനിൽ നിന്ന് തന്നെ മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ മുളക് ഇരുന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഉള്ളി മുളകും ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഉള്ളി മുളകൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് ഒന്നും കൂടി ചതച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ മാങ്ങ ഒക്കെ അവിടെ അവിടെ ഇങ്ങനെ കിടക്കും. ഇനി നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഒരു അര സ്പൂൺ ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി ഇതും ഒന്ന് ചതച്ചെടുക്കാം. മാങ്ങയിട്ട് ഇപ്പം നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതും നമുക്കൊന്ന് ചതച്ചെടുക്കാം. കണ്ടോ, തേങ്ങയും കൂടി ഇട്ടിപ്പോൾ നല്ലപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് അരിഞ്ഞ് പോവരുത് കേട്ടോ, നമ്മൾ ചമ്മന്തിയല്ലേ ഉണ്ടാക്കണം. അപ്പോൾ വല്ലാണ്ട് അരിഞ്ഞ് പോവരുത്, ഈ ഒരു അളവിൽ തന്നെ എടുക്കണം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഉള്ളി മുളകും ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തില്ല, ആ വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ളത് എല്ലാനും കൂടി നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ചമ്മന്തി ഞാനിപ്പോൾ ഇതേപോലെ ഷേപ്പിലെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ പിന്നെ ചോറ് തിന്നാൻ വേറെ ഒരു കറിയുടെ ആവശ്യവും ഇല്ല. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.